ഒന്നിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയപ്പോ അത് അടുത്തത് വീണ്ടും. ഒന്ന് ജസ്നയായിരുന്നെങ്കിൽ ഇന്ന് വേറൊരു താത്തയാണ്. താത്ത എന്ന് പറയാൻ പറ്റുക വെച്ചാല് ഉം, ആ ന്യൂ താത്ത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഹൈന്ദവ മതത്തിൽപ്പെട്ടൊരു കുട്ടിയായിരുന്നു അവള്. അവളുടെ കാമുകനായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ഒരുത്തന്റെ കൂടെ ചാടിപ്പോയി മുസ്ലിമായി. ഒരു മിനിറ്റിൽ ആയിരം തവണ തറയിലെ തട്ടം പോവാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അതിന് മാത്രം ആ മതത്തോട് ഇഴകി ചേർന്നു അല്ലെങ്കിൽ ആ മതം സ്വീകരിച്ചു എന്നാണ് അർത്ഥം. എന്നിട്ടും പിന്നെ പട്ടിഷോയുമായിട്ട് എന്തിനാണ് ഗുരുവായൂർ വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഈ ഈ തോന്നുമ്പോ മതം മാറുകയും പിന്നെ ആ, തിരിച്ചു വന്ന് അമ്പലനടയിൽ തട്ടമിട്ട് നിൽക്കുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അരോചകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര അരോചകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
ഇത് എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
കണ്ണ് നിറയണ കഥയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം.
അല്ല, ഇവളെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കാ
ജീവിതം എന്താന്നൊക്കെ പറഞ്ഞപ്പോഴേ കഥ എന്ന് പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്ക.
ഞങ്ങളിപ്പോ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മള് വേറൊരു മതത്തിക്കായി കഴിഞ്ഞാല്.
ഉം ഉം അതെ.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ലീവ് എടുത്തു.
ഇതാണ് ആ പറയുന്ന ആള്. ബ- ചാവക്കാട് വഴിയുള്ളൊരുത്തന്റെ കൂടെ ആണ് ആ കുട്ടി ഒളിച്ചോടി പോയെന്നാണ് കേട്ടത്. ഇവര് ഭയങ്കരമായിട്ട് ഇപ്പോ ചെക്കനും ഇവളും കൂടി ഇങ്ങനെ ഗുരുവായൂരമ്പലം കുറെ കാലമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം സ്വന്തം ഭാര്യയ്ക്ക് ഗുരുവായൂരപ്പനോടുള്ള വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവ മതം മാറ്റിയതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മതം മാറ്റാതെ ജീവിക്കാമായിരുന്നല്ലോ. അപ്പൊ ഇതിലെന്തൊക്കെയോ ഓരോ ഓരോ ആ, എന്താ പറയാ, കുറെ മതേതരം അങ്ങോട്ട് ചമഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ആ, ഹിന്ദു വിശ്വാസിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രത്തിലോട്ട് കയറി വരുന്നതിൽ എന്തൊക്കെയോ ഒരു പന്തികേടുള്ളത് പോലെ ഒരു ഹൈന്ദവന് തോന്നുന്നുണ്ട്. ആ തോന്നല് ശരിയാവാം തെറ്റാവാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതം മാറിയ ഒരാള് തട്ടമിട്ടുകൊണ്ട് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത് ഭയങ്കര അശ്ലീകരമായിട്ടാണ് തോന്നുന്നത്. സത്യം അത് ഹൈന്ദവ വിശ്വാസത്തില് ആ, വെച്ച് നോക്കുമ്പോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഹൈന്ദവർക്ക്. ഇതുപോലുള്ള ആളുകളൊക്കെ തടയണം. തട്ടമിട്ട ആളുകളും അതേമാതിരി ഈ ഇടത്തോട്ട് മുണ്ടിട്ടവരൊന്നും ഗുരുവായൂരമ്പലം നടയ്ക്ക് എത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് മതം സ്വീകരിക്കട്ടെ, അതല്ല അതിന്റെ ഒരു മര്യാദ. അല്ലാതെ വേറൊരു മതത്തിലിരുന്നു കൊണ്ട് ഈ ഹൈന്ദവരെങ്ങനെ എന്താ പറയാ പുച്ഛിച്ചുകൊണ്ട് വന്ന് നിന്ന് ഞങ്ങൾ മുസ്ലിം ആയാലും ഞാൻ എനിക്ക് തോന്നുന്ന പോലെ മതം മാറും, മതം മാറിയാലും ഞാനിവിടെ വരും, എനിക്ക് നല്ല അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു കണക്കിന് പറഞ്ഞൊരു വെല്ലുവിളിയാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്. അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവർ ഹൈന്ദവ മതം സ്വീകരിച്ച് വരട്ടെ, അതല്ല അതിന്റെ ഒരു മര്യാദ. ആരെ കാണിക്കാനാണ് ഈ ഷോ നടത്തുന്നത് എനിക്കറിയില്ല. അമ്പല ആ, അമ്പലത്തിലെ പായസമൊക്കെ എടുത്ത് വിതരണം ചെയ്ത് കുടിച്ചൊക്കെ വീഡിയോയിൽ ഒരുപാട് കണ്ടു ഞങ്ങള്. ഇതൊക്കെ ഈ കുട്ടിയുടെ ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര വിശ്വാസമാണെങ്കിൽ പിന്നെ എന്തിനാണ് പേരിനൊരു മതം മാറിക്കൊണ്ട് ഒരു മുസ്ലിം ആ, വേഷം ഇട്ടുകൊണ്ട് എന്തിനാണ് ഈ പറയുന്ന അമ്പലനടയിൽ വരുന്നത് എനിക്കറിയില്ല.
അങ്ങനെയാണെങ്കിൽ ഇത്ര വിശ്വാസിയായിട്ടുള്ള കുട്ടിയെ ആ വിശ്വാസം അവൻ അംഗീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മതം മാറ്റിയത്? അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ, അതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പൊ അവന് ഈ കുട്ടിയെ ചാടിച്ചു കൊണ്ടുപോകുമ്പോ അറിയാം ഹിന്ദുവാണ് എന്നുള്ളത്. ചാടിച്ചു കൊണ്ടേ മാത്രമല്ല അവളെ മതം മാറ്റുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ല, മിനിറ്റിൽ ഒരു ആയിരം പ്രാവശ്യം തട്ടം നേരെയാക്കാൻ അവൾ ആ വീഡിയോയിൽ ശ്രദ്ധ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ അത്രമാത്രം ആ ഒരു മതത്തിന്റെ ഇത് ഉള്ളിൽ വന്നുപോയി ആ കുട്ടിക്ക്. പിന്നെ വന്നിട്ട് ശ്രീകൃഷ്ണനെ കാണണമെന്ന് പറഞ്ഞ് വരേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണാമെന്ന് പറഞ്ഞ് വരേണ്ട കാര്യമുണ്ടോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ ആരാതൊക്കെ ചോദിക്കാൻ? ഞാൻ സാധാരണ ഒരു ഹിന്ദുവാണ്, ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. ഞാനൊരു ഹൈന്ദവ വേഷം കെട്ടിക്കൊണ്ട് ഒരു പള്ളിയുടെ മുമ്പ് പോയിട്ടും അയ്യോ എനിക്ക് ഇന്നാളെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാറില്ല. ഒരു ചർച്ചിന് മുമ്പിൽ പോയിട്ടും പറയാറില്ല. കാരണം ഞാനൊരു ഹൈന്ദവ വേഷം കെട്ടി അവിടെ ചെല്ലുന്നത് ആ ഒരു വിശ്വാസികൾക്കിടയിൽ ഒരു ബുദ്ധിമുട്ടാകുമെന്ന് എനിക്കറിയാം. അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് നമ്മുടെ മതത്തിലായാലും ശരി, ഒരു ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് ഈ പട്ടി ഷോ നടത്തുന്നത്, അതായത് ഹിന്ദുവിൽ നിന്ന് പോവുകയും ചെയ്തു, പിന്നെ തിരിച്ചും വന്ന് കൃഷ്ണനെ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവിടെ വന്ന് ഈ മുസ്ലിം വേഷം ഇട്ടുകൊണ്ട് ഇങ്ങനെ കളിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. ഗുരുവായൂർ എല്ലാവരും കയറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരിൽ കയറാൻ ഭക്തർക്ക് മാത്രമാണ് സ്വാതന്ത്ര്യമുള്ളത്. അല്ല അല്ലെങ്കിൽ വഴി പോയവർക്കും മതം മാറിയവർക്കൊന്നും കയറി വരാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല അത്. അവിടെ വിശ്വാസികൾ മാത്രമായിരിക്കണം വരേണ്ടത്. അത് തന്നെയാണ് ഹിന്ദുക്കൾ എന്നും വാശി പിടിക്കുന്നത്. അപ്പൊ അത്ര വലിയ വിശ്വാസമാണെങ്കിൽ ആ മതം മാറിയിട്ടില്ലെങ്കിൽ തിരിച്ച മതത്തിലോട്ട് വാ, ഗർവാപ്പസ് ചെയ്തിട്ട് ആ ഹിന്ദു മതം സ്വീകരിച്ചുകൊണ്ട് ആ അമ്പലം നടയിൽ നിൽക്കുക. എന്തൊരു ഐശ്വര്യമായിരിക്കും, ഞങ്ങൾക്കും വിഷയമല്ല. ഇതൊരു മാതിരി ഹിന്ദുക്കളെ കളിയാക്കുന്ന പോലെ ഒരു പരിപാടിയാണ്. ഞങ്ങളെ ഈ ഈ മുസ്ലിം വേഷം ഇട്ട ആൾക്കാർ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളൊന്നും ഞങ്ങളെ മതത്തിൽ വന്ന് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കൊരു മതം ഉണ്ടല്ലോ, ആ മതം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതാണ് മതേതരം എന്ന് പറയുന്നത്. ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കാതിരിക്കുക, ഞങ്ങളെ മതത്തെ ബഹുമാനിക്കുക. ഞങ്ങളെ മതത്തെ നിങ്ങൾ ആരാധിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, ബഹുമാനിക്കുക. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അല്ലെങ്കിൽ ഹൈന്ദവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, അത് ചെയ്യാതിരിക്കുക. ഈ പറയുന്ന ഗുരുവായൂരമ്പലം നടയിൽ വന്നുകൊണ്ട് നിങ്ങൾ ഈ കാണിക്കുന്ന ഗോഷ്ഠിയൊന്നും ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഒരു മുസ്ലിം പെൺകുട്ടി വന്നിട്ട് അവിടെ ഒന്ന് തൊഴുത് കാണുമ്പോൾ എന്റെ ഭഗവാൻ എത്ര വലിയവനെന്നുള്ള ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. അതൊക്കെ വെറുതെയാണ്. അങ്ങനെ ഒരു ചിന്തയും ഒരു ഹൈന്ദവനില്ല. ഓ, ഒരു മുസ്ലിമായിട്ടുള്ള ആള് വന്നിട്ട് ഗുരുവായൂരപ്പനെ തൊഴുകുന്നു, ശ്ശോ ഭഗവാനെ, ഭഗവാന്റെ ഓരോ ലീലകൾ, അങ്ങനെയൊന്നുമില്ല. അവിടെ വന്ന് തൊഴുകുന്നുണ്ടെങ്കിൽ അതിന് ലക്ഷ്യമുണ്ടാവും. ഈ കുട്ടിക്ക് ഈ ഭർത്താവിനുള്ള ലക്ഷ്യം എന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ മാത്രമാണ്. മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിലൂടെ പത്ത് രൂപ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഒരു മതം സ്വീകരിച്ച് ആ മതത്തിൽ പോക്കണം, അല്ലെങ്കിൽ ആ മതം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ തിരിച്ചു വരണം, മതം സ്വീകരിക്കണം. ഈ തലയെ തട്ടം ഇട്ടുകൊണ്ട് വന്നിട്ട് അമ്പലം നടയിൽ നിൽക്കേണ്ട കാര്യമില്ല. അമ്പലത്തിലെ പായസം കുടിക്കാനാണെങ്കിൽ ഹൈന്ദവരോട് ഓർഡർ ചെയ്ത് അവർ വാങ്ങി തന്നോളൂ. അവിടെ വന്ന് കയറി ഇങ്ങനെ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ നടപ്പന്തൽ നിന്നിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ്. അപ്പൊ ശ്രദ്ധിക്കുക, ഇനി ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നടപടി ഞങ്ങൾ എടുക്കും. ജസ്നയ്ക്കെതിരെ കേസ് കൊടുത്ത പോലെ തന്നെ നിങ്ങൾക്കെതിരെയും കൊടുക്കും. മനസ്സിലായില്ലേ? ഇതും ഭഗവാൻ ഞങ്ങളെ ഏൽപ്പിച്ച കാര്യമായിരിക്കുമെന്ന് കരുതി തന്നെ ഞങ്ങൾ ചെയ്യും.